ഇന്ത്യൻ ദേശീയ പതാകയെ അനാദരിക്കുന്ന ചിത്രം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച് പ്രതിഷേധത്തിനിടയാക്കിയതിനു പിന്നാലെ സസ്പെൻഡ് ചെയ്യപ്പെട്ട മാലദ്വീപ് മന്ത്രി മറിയം ഷിയുന ക്ഷമാപണം നടത്തി. പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. മാലദ്വീപിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സംഭവം. പ്രതിപക്ഷ പാർട്ടിയുടെ പ്രചാരണ പോസ്റ്ററിൽ പാർട്ടി ലോഗോയ്ക്ക് പകരം അശോക ചക്രത്തിന്റെ പടമുള്ള ചിത്രമാണ് മറിയം ഷിയുന പങ്കുവച്ചത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഭരണകക്ഷിയായ പാർട്ടിയിലെ അംഗമാണ് ഷിയുന. പാർട്ടിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു ഷിയുന ചിത്രം പങ്കുവച്ചത്. വലിയൊരു വീഴ്ചയിലേക്കാണ് എം ഡി പി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവരോടൊപ്പം വലിയ താഴ്ചയിലേക്ക് വീഴാൻ മാലദ്വീപിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന കുറിപ്പോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. പോസ്റ്റിൽ വലിയ പ്രതിഷേധമുയരുകയും ഷിയുനയ്ക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തതിന് പിന്നാലെയാണ് പോസ്റ്റ് നീക്കിയത്. ഞാൻ പങ്കുവച്ച പോസ്റ്റിലെ ഉള്ളടക്കം ആശയക്കുഴപ്പമോ വിഷമമോ ഉണ്ടാക്കിയെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. എം ഡി പിക്ക് മറുപടിയായി ഞാൻ പങ്കുവച്ച ചിത്രത്തിന് ഇന്ത്യൻ പതാകയുമായി സാമ്യമുള്ളതായി എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇത് മനഃപൂർവ്വം സംഭവിച്ച കാര്യമല്ലെന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പോസ്റ്റ് കാരണമുണ്ടായ ആശയക്കുഴപ്പത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും മറിയം ഷിയുന സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യയുമായുള്ള ബന്ധത്തെ മാലദ്വീപ് ആഴത്തിൽ വിലമതിക്കുന്നതായും രാജ്യത്തെ ബഹുമാനിക്കുന്നതായും ഷിയുന കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മോശം പരാമർശം നടത്തിയതിനാണ് മറിയം ഷിയുന ഉൾപ്പെടെ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തത്. മറിയം ഷിയുനയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും ഔദ്യോഗിക കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. എന്തൊരു കോമാളി, ഇസ്രയേലിന്റെ പാവ മിസ്റ്റർ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡൈവ് ചെയ്യുന്നു എന്നായിരുന്നു മറിയം എക്സ് പ്ലാറ്റ്ഫോമിൽ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. വിവാദമായതിനു പിന്നാലെ ഈ പോസ്റ്റ് മുൻ മന്ത്രി നീക്കിയിരുന്നു. മാലദ്വീപ് മന്ത്രിമാരുടെ പ്രസ്താവനകൾക്ക് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ മാലദ്വീപ് യാത്ര വരെ റദ്ദാക്കി. അവധി ആഘോഷം മാലദ്വീപിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്ന വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ പകർപ്പ് സഹിതമാണ് പലരും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. സാമൂഹിക മാധ്യമത്തിലെ പോസ്റ്റ് ഇന്ത്യൻ പതാകയെ അപമാനിക്കുന്നതെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് വിശദീകരണവും ഖേദപ്രകടനവുമായി മാലദ്വീപ് മുൻമന്ത്രി മറിയം ഷിയുന രംഗത്തെത്തിയത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടിയായ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് അംഗമാണ് മറിയം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷ പാർട്ടിയായ എം ഡി പിയെ വിമർശിച്ചായിരുന്നു മറിയത്തിന്റെ എക്സിലെ പോസ്റ്റ് എന്നത് ശ്രദ്ധേയമാണ്. ഇതിൽ എം ഡി പിയുടെ പ്രചാരണ പോസ്റ്ററിൽ ആ പാർട്ടിയുടെ ചിഹ്നം മാറ്റി അശോക ചക്രം ചേർത്തുകൊണ്ടായിരുന്നു മറിയത്തിന്റെ പോസ്റ്റ്. എം ഡി പി കൂപ്പുകുത്താൻ പോകുകയാണെന്നും മാലദ്വീപിലെ ജനങ്ങൾ അവർക്കൊപ്പം നിലം പതിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമായിരുന്നു മറിയം പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ വ്യാപക വിമർശനമാണ് മറിയത്തിന് നേർക്കുയർന്നത്. വിവാദമായ പശ്ചാത്തലത്തിൽ മറിയം പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്നാണ് വിഷയത്തിൽ വിശദീകരണവും ഖേദപ്രകടനവുമായി എത്തിയത്. ഇന്ത്യൻ പതാകയോട് സാമ്യമുള്ള ചിത്രം എം ഡി പിക്കെതിരായ പോസ്റ്റിൽ ചേർത്തത് മനഃപൂർവ്വമായിരുന്നില്ല. ഇത് ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റിദ്ധാരണയ്ക്ക് വഴിവെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നുവെന്നും മറിയം വിശദീകരണ പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യയുമായുള്ള ബന്ധത്തെയും ഇരു രാജ്യങ്ങളുടെയും ഇടയിലുള്ള പരസ്പര ബഹുമാനത്തെയും മാലദ്വീപ് ഏറെ മാനിക്കുന്നുവെന്നും മറിയം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.